നമസ്കാരം. കേരളത്തിലെ അറിയപ്പെടുന്ന വ്യവസായ പ്രമുഖനായ ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ ജയിലിലാണ്. അദ്ദേഹത്തിൻ്റെ ജാമ്യാപേക്ഷ ഇന്ന് ഹൈക്കോടതി നിരസിച്ച കാര്യം നമ്മൾ വാർത്താമാധ്യമങ്ങളിൽ കണ്ടതാണ്. അതായത് അദ്ദേഹം ഇന്ന് ജാമ്യാപേക്ഷ നൽകിയിരുന്നു. അദ്ദേഹത്തിന് വേണ്ടി ഏറ്റവും മുതിർന്ന ഒരു വക്കീലാണ് കോടതിയിൽ ഹാജരായത്. കോടതി, അതായത് ജഡ്ജി എത്തിയപ്പോൾ തന്നെ അദ്ദേഹം ചോദിച്ചത്, എന്തിനാണ് ഈ മുതിർന്ന അഭിഭാഷകൻ ഇത്രയും പാടുപെട്ട് ഇവിടെ വരേണ്ടി വന്നത്? ഒരു കാരണവശാലും ബോബി ചെമ്മണ്ണൂരിന് പ്രത്യേക പരിഗണനയൊന്നും ലഭിക്കാൻ പോകുന്നില്ല. ജാമ്യാപേക്ഷ ചൊവ്വാഴ്ചത്തേക്ക് മാത്രമേ പരിഗണിക്കാൻ സാധിക്കുകയുള്ളൂ. പോലീസിന് മറുപടി നൽകാനായി സമയം അനുവദിക്കേണ്ടതുണ്ട് എന്ന് ആമുഖത്തോടു കൂടിയാണ് കോടതി തുടങ്ങിയത്. അപ്പോൾ തന്നെ ഉറപ്പായിരുന്നു എന്തായാലും ജാമ്യം ഇന്ന് ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്, അതായത് ബോബി ചെമ്മണ്ണൂരിന് ചൊവ്വാഴ്ച വരെയെങ്കിലും ജയിലിൽ കഴിയേണ്ടി വരും എന്ന് നമുക്കറിയാം. അദ്ദേഹം എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഈ ജയിലിൽ സംസ്ഥാനത്തെ പ്രമുഖ കുറ്റവാളികൾക്കൊപ്പം നിലത്ത് ഈ ന്യൂസ് പേപ്പർ ഒക്കെ വിരിച്ച് കിടക്കുന്നത് എന്ന് ചോദിച്ചാൽ, മലയാളത്തിലെ അറിയപ്പെടുന്ന ഒരു നടിയെ അവരോട് ലൈംഗിക ചുവയോടുകൂടി സംസാരിച്ചു. ആ രീതിയിൽ ദ്വന്ദ്വാർത്ഥ പ്രയോഗമുള്ള ചില പ്രയോഗങ്ങൾ നടത്തി അവരെ സമൂഹ മധ്യത്തിൽ അപമാനിച്ചു. തീർച്ചയായും സ്ത്രീത്വത്തിന് നേരെ ഉയരുന്ന ഒരു വലിയ ചോദ്യം തന്നെയാണ്. ആരും അത് ചെയ്തുകൂടാൻ പാടില്ലാത്തയാണ്. അങ്ങനെ ഒരു ആരോപണമാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ ഉണ്ടായിരിക്കുന്നത്. ബോബി ചെമ്മണ്ണൂർ ഇതിനു മുന്നേയും പലരോടും ഇത്തരത്തിലുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നും ഇപ്പോൾ ഹണി റോസ് അത് നിയമപരമായി ചോദ്യം ചെയ്തു എന്നതുമാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇപ്പോൾ ബോബി ചെമ്മണ്ണൂർ ജയിലിലാണ്. അദ്ദേഹം ചെയ്ത കുറ്റം എന്ന് പറയുന്നത് ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ ലൈംഗിക ചുവയോടുകൂടി സംസാരിച്ച് ഒരു സ്ത്രീയെ സമൂഹ മധ്യത്തിൽ അപമാനിച്ചു എന്നുള്ളതാണ്. അത് ചെയ്തുകൂടാൻ പാടില്ലാത്ത വളരെ ഗുരുതരമായ ഒരു തെറ്റ് തന്നെയാണ്. അതുകൊണ്ടാണ് കോടതി, മജിസ്ട്രേറ്റ് കോടതി ഇദ്ദേഹത്തിന് ജാമ്യം നൽകിയില്ല. ഇന്ന് ഹൈക്കോടതിയും ജാമ്യാപേക്ഷ അത്ര അടിയന്തരാവസ്ഥയോടുകൂടി പരിഗണിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് വ്യക്തമാക്കിയതും. ഇപ്പോൾ സമാനമായ ഒരു പ്രശ്നം കൂടി വരികയാണ്. അതായത് സംസ്ഥാന കലോത്സവം ഈ അടുത്ത ദിവസം, ഈ കഴിഞ്ഞ ദിവസമാണ് സമാപിച്ചത് എന്ന് നമുക്കറിയാം. തിരുവനന്തപുരത്ത് വെച്ച് നമ്മുടെ സ്കൂളുകളിലെ പ്രതിഭകൾ മാറ്റുരച്ച ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലോത്സവം എന്നൊക്കെ അറിയപ്പെടുന്ന സംസ്ഥാന കലോത്സവം അവസാനിച്ചു. ഈ സംസ്ഥാന കലോത്സവത്തെ സംബന്ധിച്ചിടത്തോളം മാധ്യമങ്ങൾ ഇത് കൃത്യമായി റിപ്പോർട്ട് ചെയ്യേണ്ടത് അത് പരിപാടിയുടെ വിജയത്തിന് അത്യാവശ്യമാണ്. കാരണം അതിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്കതൊരു പ്രോത്സാഹനമാണ്. അതിൽ പങ്കെടുക്കുന്ന കലാപ്രതിഭകളുടെ മുന്നേറ്റത്തിന്, ഭാവിയിലേക്കുള്ള ഒരു ചുവടുവയ്പ്പിന് എല്ലാം ഒരു കൈത്താങ്ങാണ് മാധ്യമങ്ങൾ നൽകുന്നത്. കാരണം തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചടങ്ങാണ്. അതുകൊണ്ട് തന്നെ ഈ കലോത്സവം വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യണം എന്നതാണ് അധികാരികളുടെയും ആവശ്യം. പക്ഷേ ഈ ഉത്തരവാദിത്വം നമ്മുടെ മാധ്യമങ്ങൾ കൃത്യമായി നിർവഹിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതിൽ സംശയം പ്രകടിപ്പിക്കേണ്ടി വരും. കാരണം പല മാധ്യമങ്ങളും വലിയ രീതിയിലുള്ള കോലാഹലങ്ങൾ ഉണ്ടാക്കാനും പ്രതിഭകൾക്കും പ്രതിഭയ്ക്കും സ്ഥാനം നൽകാതെ അവരവരുടേതായ ചില ഹാഷ് ബൂഷ് ഐറ്റങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് ഒരു ഒരു ആകെ ഒരു മേളക്കൊഴുപ്പ് നൽകാനാണ് ശ്രമിച്ചത്. അത് തീർത്തും വാണിജ്യപരമായിരുന്നു. കലാമൂല്യമുള്ള റിപ്പോർട്ടിംഗ് അത് ഈ സംസ്ഥാന കലോത്സവത്തെ സംബന്ധിച്ചിടത്തോളം കാണാൻ സാധിക്കാത്ത ഒരു കാര്യം കൂടിയായിരുന്നു. കാരണം പല വാർത്താ അവതാരകന്മാരും അവതാരകന്മാരുമെല്ലാം വന്നിറങ്ങിയത് ചെണ്ടമേളത്തോടു കൂടിയായിരുന്നു. കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട് അവരുടെ ഒരു വല്ലാത്തൊരു അരോചകമായ കലാപ്രകടനങ്ങളൊക്കെ കണ്ടു. ഒരു ചാനൽ അത് ചെയ്യുമ്പോൾ മറ്റ് ചാനലുകൾ അത് അനുകരിച്ചുകൊണ്ട് അതുപോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കുന്നു. തുറന്ന ബസ്സിൽ യാത്ര ചെയ്യുന്നു, കണ്ണട വെച്ച് ഗ്രൗണ്ടിലേക്ക് വരുന്നു, പ്രധാന വേദിയിലേക്ക് വരുന്നു, അവിടെ കിടന്ന് തുള്ളിച്ചാടുന്നു. ഇതെല്ലാം കലോത്സവ റിപ്പോർട്ടിങ്ങിനെ സംബന്ധിച്ചിടത്തോളം സാമാന്യമായി പ്രേക്ഷകർക്ക് വലിയ അരോചകമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇതിനിടയിൽ നിന്നാണ് വളരെ ഗൗരവമുള്ള ഒരു വാർത്ത ഇന്ന് വന്നിരിക്കുന്നത്. അതായത് റിപ്പോർട്ടർ ചാനലിൻ്റെ വാർത്താ അവതാരകനും അതുപോലെ തന്നെ കേരളത്തിലെ അറിയപ്പെടുന്ന പ്രമുഖ മാധ്യമ പ്രവർത്തകനുമായ ഡോക്ടർ അരുൺകുമാറിനെതിരെ ബാലാവകാശ കമ്മീഷൻ കേസെടുക്കാൻ നിർദ്ദേശിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ കേസെടുത്തിരിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. ഗുരുതരമായ കുറ്റമാണ്. അതായത് വാർത്താ അവതരണത്തിനിടയിൽ ഡോക്ടർ അരുൺകുമാർ സഭ്യമല്ലാത്ത ഭാഷയിൽ ദ്വയാർത്ഥ പ്രയോഗം നടത്തി എന്നാണ് ബാലാവകാശ കമ്മീഷൻ കണ്ടെത്തിയിരിക്കുന്നത്. സ്വമേധയാ കേസെടുത്തിരിക്കുകയാണ് ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ KV Manoj Kumar. അതായത് കലോത്സവത്തിൽ പങ്കെടുത്ത ഒപ്പന ടീമിൽ മണവാട്ടിയായി വേഷമിട്ട ഒരു പെൺകുട്ടിയോട് റിപ്പോർട്ടർ ചാനലിലെ റിപ്പോർട്ടർ നടത്തുന്ന സംഭാഷണത്തിന്മേലാണ് ഈ അരുൺകുമാർ, വാർത്താ അവതാരകനായ അരുൺകുമാർ ഒരു ദ്വയാർത്ഥ പ്രയോഗം നടത്തിയിരിക്കുന്നത് എന്ന് ബാലാവകാശ കമ്മീഷൻ കണ്ടെത്തിയിരിക്കുകയാണ്. ആ ബാലാവകാശ കമ്മീഷൻ കേസെടുത്തിരിക്കുകയുമാണ്. ഈ കണ്ടെത്തലിലും കേസെടുക്കലിലും വാസ്തവമുണ്ട് എങ്കിൽ തീർച്ചയായും ബോബി ചെമ്മണ്ണൂരിന് സമാനമായ കുറ്റകൃത്യമാണ്, അല്ലെങ്കിൽ അദ്ദേഹം ചെയ്തതിന് സമാനമായ കുറ്റകൃത്യമാണ് കേരളത്തിലെ പ്രമുഖ മാധ്യമ പ്രവർത്തകൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് അതീവ ഗൗരവകരമായ ഒരു കാര്യമാണ്. ഇത് അല്പം കൂടി ഗൗരവകരമാകും. കാരണം സ്കൂൾ വിദ്യാർത്ഥിനിയായ ഒരു പെൺകുട്ടിയോടാണ്, പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയോടാണ് ഇത്തരത്തിൽ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. ബാലാവകാശ കമ്മീഷൻ കേസെടുത്തിരിക്കുന്നു. അത് ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ സഭ്യമല്ലാത്ത ഭാഷയിൽ വാർത്താ അവതരണത്തിനിടയിൽ സംസാരിച്ചു എന്ന് പറയുന്നത് ശരിയാണ് എങ്കിൽ ഗുരുതരമായ കുറ്റകൃത്യമാണ്. ഇന്നിപ്പോൾ ബോബി ചെമ്മണ്ണൂർ മറ്റ് പ്രതികൾക്ക് നടുവിൽ കടലാസ് വിരിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ശിക്ഷ ഏറ്റുവാങ്ങാൻ തക്ക കുറ്റകൃത്യമാണ് ഇപ്പോൾ പ്രമുഖ മാധ്യമ പ്രവർത്തകനിൽ നിന്നും ഈ പറയുന്ന വാർത്താ അവതാരകനിൽ നിന്നും ഉണ്ടായിരിക്കുന്നത് എന്നത് ദൗർഭാഗ്യകരമായ ഒരു കാര്യമാണ്. കലോത്സവ റിപ്പോർട്ടിങ്ങിലെ ആ ഒരു ആവേശം കൂടിപ്പോകുന്നതിൻ്റെ കുഴപ്പമാണ്, പക്വതയില്ലാതെ റിപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ഒരു കുഴപ്പമാണ്. പക്ഷേ എത്രമാത്രം ഗൗരവകരമായ കുറ്റകൃത്യമാണ് ഈ ബാലാവകാശ കമ്മീഷൻ്റെ കണ്ടെത്തൽ ശരിയാണ് എങ്കിൽ ഈ മാധ്യമ പ്രവർത്തകൻ ചെയ്തിരിക്കുന്നത് എന്ന് കേരളം ഇനിയെങ്കിലും ആലോചിക്കണം. അദ്ദേഹത്തിനെ ഈ ബോബി ചെമ്മണ്ണൂരിനെ പോലെ അറസ്റ്റിലാവുകയോ അദ്ദേഹം നിലത്ത് ജയിലിൽ കിടക്കേണ്ടി വരികയോ അദ്ദേഹത്തിന് ജാമ്യം നിഷേധിക്കപ്പെടുകയോ ചെയ്യുമോ എന്നറിയില്ല. കാരണം ഇത് കേരളമാണ്. പലരും കുറ്റക്കാരായേക്കാം, പലരും കുറ്റക്കാരല്ല എന്ന് വരും. പക്ഷേ എന്തായാലും കുറ്റകരമാണ്. ഈ ബാലാവകാശ കമ്മീഷൻ്റെ കണ്ടെത്തലനുസരിച്ച് അതീവ ഗൗരവമുള്ള കുറ്റകൃത്യമാണ് ഇപ്പോൾ മാധ്യമ ലോകത്തു നിന്ന് പോലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.